ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, നമ്മളിപ്പം ഫോർട്ട് കൊച്ചിയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ ഗായ്സ്, നമ്മൾ ബീച്ചിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് കുറേ കുറേ കാഴ്ചകളും കാണും. അതുപോലെ തന്നെ നമുക്ക് ബീച്ചിൽ പോയിട്ട് യോയോ കാണിക്കാം ഗായ്സ്. അപ്പം നമുക്കൊട്ടും വൈകിപ്പിക്കണ്ട, നേരെ വീട്ടിലേക്ക് പോകാം. അമ്മേ. അപ്പൊ അവിടുത്തെ ഗായ്സ് ഫിലിം ഷൂട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, അപ്പൊ നമ്മുടെ മമ്മൂട്ടി സാറിന്റെ ബിഗ് ബി എന്ന് പറഞ്ഞ മൂവി എടുത്തത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ മൊത്തം ഇവിടെ നമ്മുടെ ഫിലിം ലൊക്കേഷൻ ഉള്ള സ്ഥലമാണ്. പിന്നെ ഓൾറെഡി ഇപ്പൊ അവിടെ നമ്മുടെ ഫിലിം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഗായ്സ്, നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം. ഗായ്സ്, അപ്പൊ നമ്മള് ഈ സ്ഥലത്തിന്റെ പേരെന്താ വെച്ചാൽ,
Parade ground, Fort Kochi parade ground.
അപ്പൊ ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ട് ആണ് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത് ഗായ്സ്. അതാണ് അപ്പൊ നമ്മുടെ ബ്രിട്ടീഷുകാരൊക്കെ പരേഡ് ചെയ്ത സ്ഥലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പരേഡ് ചെയ്ത
ഇതേ വന്ന സാധനം കണ്ട മച്ചു, കൊച്ചിയുടെ മച്ചുവാണ്.
ആ
ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ്, ആർട്ടിസ്റ്റാണ് ഈ വന്നാണ്.
നമ്മുടെ കൊച്ചിന്റെ മച്ചുവാണ് ആ വരുന്ന ആളെന്നാണ് പറഞ്ഞത്. ഭയങ്കര ആർട്ടിസ്റ്റ് ആണ്, ഭയങ്കര ഫേമസ് ആണെന്നാണ് പറയുന്നത്. സോ ഗായ്സ്, നമുക്ക് on the way നടക്കാം.
ആ
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ വാസ്കോഡി ഗാമന്റെ ടോമിന്റെ ഫ്രണ്ടിലാണ്.
വണ്ടിയുടെ പ്രശ്നങ്ങൾ.
വാവ് ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ വാസ്കോഡി ഗാമയുടെ ടോംബ് എന്ന് പറയുന്നത്.
സെന്റ് ഫ്രാൻസിസ് ചർച്ചാണ്.
അപ്പൊ ഗായ്സ്, അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ എന്താ പറയാ, നമ്മൾ വന്ന ടൈം റെഡി അല്ല, അതുകൊണ്ട് ക്ലോസ് ആയി പോയി.
ക്ലോസ് ആയി. 1 മണി വരെ ഉള്ളൂ.
1 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നാളെ 5 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ടൈമിംഗ് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
എന്തായാലും നമുക്കിന്ന് ഭാഗ്യമില്ല ഗായ്സ്. സെന്റ് ഫ്രാൻസിസ് ചർച്ച്, അതിന്റെ ഉള്ളിലാണ് നമ്മുടെ വാസ്കോഡി ഗാമേന്റെ ടോംബ് ഉള്ളത്.
ഉള്ളിലാണ് ടോമ്പുള്ളത്.
സോ ഗായ്സ്, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. നല്ല വെയിലാണ്, മാത്രമല്ല ഇഷ്ടംപോലെ ട്രീസ് ഉണ്ട്. അതാണ് ഇവിടുത്തെ വലിയൊരു എന്താ പറയാ പ്രകൃതി ഭംഗി. ഇഷ്ടംപോലെ ട്രീസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല തണലുണ്ട്, തണുപ്പുണ്ട്. പക്ഷെ ഈ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ ഷോപ്സ് ഒക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ നമ്മള് ഷോപ്സിന്റെ ഒക്കെ അടുത്തോണ്ട്, ഓ ഷോപ്സ് ഒന്നും തീർന്നിട്ടില്ല, കുറേ ഷോപ്സ് ഉണ്ട്. വാവ്, നമ്മളങ്ങനെ ഷോപ്സിന്റെ സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് വേണേലും വാങ്ങാം, പക്ഷേ വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല ഗൈസ്.
എടാ
ഗായ്സ്, അങ്ങനെ നമ്മളിത് ബീച്ചിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടുത്തെ വലിയ സ്പെഷ്യാലിറ്റി നമ്മുടെ ഈ മരങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ്, നല്ല ഫ്രഷ് എയർ ഇവിടെ കിട്ടും ഗൈസ്. നമുക്ക് ഓടിപ്പോകാം.
മതിയോ?
മതിയോ ഗായ്സ്? അങ്ങനെ നമ്മള് ബീച്ചിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വാവാറ്റ, സത്യം പറഞ്ഞാൽ കാക്കേനെ ഭയങ്കര പേടിയാണ്.
ജഗതി
കാരണം കാക്കയിൽ നിന്ന് വലിയൊരു അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്.
കാക്ക എനിക്കെന്നൊരു ട്രോമയാണ് ഗൈസ്.
ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ കടൽ തീരത്തിലേക്ക് നടക്കാം.
മതിയാ?
ക്യാമറാമാൻ മടിയാണേ. ഗായ്സ്, അപ്പൊ നമ്മുടെ ഈ കടൽ എന്ന് പറയുന്നത് പണ്ട് ഭയങ്കര വലുതായിരുന്നു. പക്ഷെ ഇപ്പം വന്ന് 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 ചെറുതായി പോയി.
കാലക്രമേണ ചെറുതായി.
അപ്പൊ നമ്മുടെ കടൽ നമുക്ക് കാണാം. കടൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, കാരണം എന്റെ കടലിൽ നാളെ സെയിം ആണ്. അതുകൊണ്ട് ഗായ്സ്, അപ്പൊ നമുക്ക് കടല് കാണാം. വാവ്, ഇത് അങ്ങ് ദൂരെ ഒരു ഷിപ്പ് നിർത്തിയിട്ടുണ്ട്. വാവ്, കണ്ടോ ഗായ്സ്, ചെറിയ വളരെ ചെറിയ ഷിപ്പാണ് കേട്ടോ. അമ്മേ അടിപൊളി. അപ്പൊ കാക്ക വാവാറ്റ തലേന്റെ പക്കത്തിരുന്ന് കാറുന്നുണ്ട്, പണിയൊപ്പിക്കാനാന്നാണ് തോന്നുന്നത് വാവാറ്റയ്ക്ക്. ഗായ്സ്, അപ്പൊ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന ഈ രണ്ട് വലിയ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവി എഞ്ചിനാണ് കേട്ടോ. ഫ്യൂൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണ്ടുള്ളവരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഒരു പുരാതനമായ വസ്തുവാണ്. മാത്രമല്ല അതിനെപ്പറ്റി കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാവേ. വാ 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 ഗായ്സ്, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കോളൂ. നമുക്കിനി കടൽ കാണാൻ പോവാം. കടല് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ, ഞാൻ പറഞ്ഞല്ലോ കടൽ. അപ്പൊ ഭയങ്കര വെയിലാണ്, ജസ്റ്റ് നമുക്ക് കടലിന്റെ അടുത്തേക്കും കൂടി പോവാം. ഗൈസ് വരൂ, നമുക്ക് കടലമ്മേന്റെ അടുത്തേക്ക് പോവണ്ട, ജസ്റ്റ് ഇവിടെ നിൽക്കാം. കാരണം പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങെത്തും.
കടലമ്മ എന്നെ കൊണ്ട് പോകുന്നു.
അതെ, വാവ്, നല്ല കടൽ കാറ്റുണ്ട്. മാത്രല്ല അവരൊക്കെ വലയിടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുകയാണ്. ഗായ്സ്, എനിക്ക് ഈ ഒരു സ്വഭാവമുണ്ട്, അധികം ചൂട് വരുമ്പോ എനിക്ക് ഭയങ്കര തണുക്കൂട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
മതിയാ?
നല്ല തിരയുണ്ട്,
മതിയോ?
ക്യാമറാമാന് മടിയാണേ. ഗായ്സ്, അപ്പൊ ഞാന് നമ്മുടെ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല കടൽ കാറ്റൊക്കെ വരുന്നുണ്ട്. നമ്മുടെ തിരമാല അടിച്ചടിച്ച് ഇങ്ങോട്ട് കയറി വരുമെന്ന് അറിയില്ല കേട്ടോ. എനിക്ക് കടൽ കാറ്റ് അടിക്കുമ്പോൾ എനിക്ക് തണുക്കും ഗായ്സ്. നല്ല വെയിലുണ്ട്, പക്ഷേ എനിക്ക് കാറ്റ് വരുമ്പോ പെട്ടെന്നൊരു രോമാഞ്ചം വരികയാണ് കേട്ടോ. മാമാറ്റി എവിടെ എവിടെ?
ഗായ്സ്, അപ്പോൾ ഈ ടൈമിലാണ് നമ്മുടെ അടുത്തൊരു ചേട്ടൻ കുറച്ച് സംഭവങ്ങളും കൊണ്ട് വന്നിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ.
Try.
അപ്പോൾ നമ്മളെ വാങ്ങാനായിട്ട് നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് നിന്നുള്ള തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് ഞാനൊന്ന് കൊട്ടി നോക്കി നോക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിഞ്ചറയൊക്കെ നമുക്ക് കൊട്ടാനറിയാം. അപ്പോൾ അതേപോലെ ഞാനും ഒന്ന് വെച്ച് പിടിച്ച് നോക്കി ഗായ്സ്. അപ്പോൾ ചേട്ടൻ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കൊട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ചേട്ടൻ വേറൊരു സാധനം എടുത്ത് കാണിച്ചു. അതിൻ്റെ പേര് ആഫ്രിക്കൻ തർബുക്ക് എന്നാണ്. അപ്പോൾ നമ്മൾ belly ഡാൻസിനൊക്കെ കൊട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ.
Wow, African darbuka.
അപ്പം എന്തായാലും അതിൻ്റെ കൊട്ട് അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഗായ്സ്, എനിക്ക് ഇങ്ങനത്തെ കൊട്ടൊരെണ്ണം വാങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഒറിജിനലാ.
എന്തായാലും ചേട്ടൻ അടിക്കുന്ന ട്യൂൺ സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഉപ്പ് സോഡ വന്നിട്ടുണ്ട്. വാ വാ വാ.
എനിക്ക് ആർക്ക് പിടിക്കാൻ.
A few moments later.
Guys, അങ്ങനെ നമ്മളൊരു അടിപൊളി ഉപ്പ് സോഡയൊക്കെ കുടിച്ചിട്ട് നമ്മളിത് നമ്മുടെ ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോയിന്റെ അടുത്താണ് നമ്മളിപ്പോ ഉള്ളത്. അങ്ങനെ നമ്മൾ കടൽ തീരത്തൊക്കെ പോയി കടലൊക്കെ കണ്ട് റെഡിയാക്കി നമ്മൾ തിരിച്ച് പോവാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് വാട്ടർ മെട്രോന്റെ ഫ്രണ്ടിലാണ്. നമുക്ക് ഒരു ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇടാം. വലിയൊരു ഫോട്ടോ എടുക്കട്ടെ ഗായ്സ്. ഗായ്സ്, അപ്പം ഇവിടെയുള്ള എല്ലാവരും ബസ്, കാറ്, വണ്ടികളെല്ലാം നമ്മുടെ ജങ്കാറ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ജങ്കാറ് ഇതാ ഇവിടെ വന്നിട്ടാണ് അടിക്കുന്നത്. വണ്ടീനെ ആൾക്കാരെ കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോകും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും. ഗായ്സ്, ഇപ്പം ആക്ച്വലി നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ ഇത് അങ്ങ് കാണുന്നതാണ് നമ്മുടെ എറണാകുളം, കണ്ടില്ലേ അവിടെ ഇതാ ആ ഭാഗത്തേക്ക് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല ഗൈസ്.
ഗായ്സ്, അപ്പൊ നമ്മള് ബസ് കയറിയാണ് കേട്ടോ നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മളിതാ ബസ്സിൽ കയറിയല്ലോ. അമ്മേ ഗായ്സ്, അങ്ങനെ നമ്മൾ ബസ്സിൽ വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഗായ്സ്. അങ്ങനെ നമ്മള് കടലൊക്കെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി ഫുള്ള് ഇതാ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരെയും നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിലൂടെ കാണും വരെ ടാറ്റാ.